നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. തിരുവോണ നക്ഷത്രക്കാർ ഭക്ഷണപ്രിയരാണ്. കുലീന പെരുമാറ്റം, ശാന്ത സ്വഭാവം എന്നിവയാൽ ആരെയും ആകർഷിക്കുന്നവരാണ്. കണ്ടാൽ കർക്കശക്കാരായി തോന്നുമെങ്കിലും അടുത്താൽ മൃദുല ഹൃദയരാണെന്ന് മനസ്സിലാക്കാം. നയചാതുര്യം കുറവുള്ളവരാണ് ഇവർ. അല്പം വായാടിത്ത സ്വഭാവവും ഇവർക്കില്ലാതില്ല. ലക്ഷ്യപ്രാപ്തിക്കായി കൃത്യമായും ക്ഷമയോടും പ്രവർത്തിച്ച് വിജയം കൈവരിക്കുന്നവരാണ് ഇവർ. പിശുക്കും അലസതയും കൂടപ്പിറപ്പാണ്. ആലോചിച്ചു മാത്രമേ തീരുമാനമെടുക്കൂ. എങ്കിലും പലപ്പോഴും അബദ്ധം പിണയുന്നവരുമാണ് ഇവർ. കാര്യതടസ്സത്തിൽ വല്ലാതെ ശുണ്ടി പിടിക്കുന്നവരാണ് ഇവർ. ഇവരുമായി അടുക്കുന്ന സുഹൃത്തുക്കൾ അകലുകയേയില്ല. ലോകപരിചയത്തിലൂടെ അനുഭവവും അറിവും ഇവർക്ക് സമ്പത്തായി മാറുന്നതാണ്. ഇവരുടെ നക്ഷത്രാധിപൻ വിഷ്ണു ആയതിനാൽ ഓം നമോ നാരായണായ എന്ന MANTHRAM എല്ലാ ദിവസവും ജപിക്കുന്നത് വളരെ വിശേഷമാണ്. കൂടാതെ രാശ്യാധിപനായിട്ടുള്ള ശനിയെ തൃപ്തിപ്പെടുത്തുന്നതും ഉചിതമാണ്. നക്ഷത്രനാഥനായിട്ടുള്ള ചന്ദ്രനെയും തൃപ്തിപ്പെടുത്തുന്നത് ഇവർക്ക് കൂടുതൽ ഉയരങ്ങളിലെത്താൻ സഹായിക്കും. അതിനായി ദുർഗാദേവിയെയും ഭദ്രയെയും വണങ്ങേണ്ടത് അത്യാവശ്യമാണ്. തിരുവോണവും ശനിയാഴ്ചയും ഒത്തുചേരുന്ന ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ വെള്ള നിവേദ്യം നടത്തി പ്രസാദച്ചോറ് വാങ്ങി കാക്കയ്ക്ക് നൽകുന്നത് ഇവർക്ക് ജീവിതത്തിൽ വിജയിക്കുന്നതിന് സഹായകരമാണ്. ബ്രാഹ്മണർ, ഗുരുക്കന്മാർ എന്നിവർക്ക് അന്നവസ്ത്രാദി നൽകിയും മുജ്ജന്മ പാപം കുറയ്ക്കാവുന്നതാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇവർക്ക് വിദ്യാവിജയത്തിനും ജീവിത വിജയത്തിനും ഉതകുന്നതാണ്. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.